അങ്ങനെ രാവിലത്തെ യുദ്ധമൊക്കെ കഴിഞ്ഞ് കുട്ടീസിനെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞപ്പോൾ ഒരു ആഗ്രഹം പൊതിച്ചോറ് ഉണ്ടാക്കാനായിട്ട്. പിന്നൊന്നും നോക്കിയില്ല, അതേ ഉണ്ടാക്കി. പക്ഷേ സാധാരണ എല്ലാവരും വൈകുന്നേരത്തെ ചായ കുടിക്കുന്ന ടൈമിലാട്ടോ നമ്മളിന്ന് ചോറുണ്ണാൻ പോണേ. കാരണം ഇന്ന് ഒരുപാട് വൈകി. ചേട്ടൻ വരാനായിട്ട് ഇന്ന് കടയിൽ നല്ല തിരക്കായിരുന്നു. പിന്നെ വന്നപ്പോൾ മുഖം കാണുമ്പോൾ ഏകദേശം മനസ്സിലാവണില്ലേ, നല്ല ടെൻഷനും ദേഷ്യവും ഒക്കെ ഉണ്ട്. പുറത്ത് ജോലിക്കൊക്കെ പോണവർ അനുഭവിക്കുന്ന സ്ട്രെസ്സും അവരുടെ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അവർക്ക് മാത്രമല്ലേ ശരിക്കും അറിയുള്ളൂ. നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ അവർ വരുമ്പോൾ അവരുടെ മുഖം ദേഷ്യത്തിൽ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളോട് ദേഷ്യത്തിലാണ്, നമ്മൾ ചെയ്യണതൊന്നും അവർ ശ്രദ്ധിക്കണില്ല എന്നൊക്കെ. എന്റെ ചിന്താഗതിയാട്ടോ ഞാൻ ഈ പറഞ്ഞത്. കാരണം ഇതുപോലെ എന്തെങ്കിലും ദേഷ്യത്തിലൊക്കെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ പിന്നെ അന്നത്തെ ദിവസം മൊത്തം എനിക്ക് ഭയങ്കര സങ്കടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ അതിൽ നിന്നൊക്കെ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ടാണോ എന്താണെന്നറിയില്ല, ഞാനിപ്പോ ഒഴിവ് സമയങ്ങളിൽ ഞാൻ എന്റേതായ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ മറ്റാരെയും ഡിപ്പെൻഡ് ചെയ്യാറില്ല. എനിക്ക് സന്തോഷിക്കാനുള്ള കാരണങ്ങൾ ഞാൻ തന്നെ കണ്ടുപിടിക്കും. അപ്പൊ ഇന്നത്തെ ഈ സംഭവം ഞാനൊരു ആഗ്രഹത്തിന് ഉണ്ടാക്കിയതാട്ടോ. പക്ഷെ സത്യത്തിൽ പുള്ളി വന്നപ്പോൾ പുള്ളിയുടെ ടെൻഷൻ കാരണം കൊണ്ട് വലിയ ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല എന്നുണ്ടെങ്കിലും ഭക്ഷണം എന്ന് പറയുന്ന സംഭവത്തിന് ഒരു പ്രത്യേക കഴിവുണ്ട്. കാരണം നമ്മുടെ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര ടെൻഷൻ ആണെങ്കിലും നമ്മൾ ഹാപ്പി ആവും. അതുപോലെ തന്നെ ഫുഡൊക്കെ കഴിയാറായപ്പോഴേക്കും പുള്ളി ഹാപ്പി ആയിട്ടോ. പിന്നെ വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇതേ ഫുഡ് കഴിച്ചു. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്നറിയോ, നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ളവരെ ആശ്രയിച്ചാവരുത്. കാരണം നമ്മൾ നമുക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടുപിടിക്കുക, നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടുപിടിക്കുക. ഫുൾ ടൈം നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഓരോന്ന് ചെയ്യും, നമ്മുടെ കാര്യങ്ങൾക്ക് നമ്മൾ സമയം കണ്ടെത്താണ്ടിരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ ലാസ്റ്റ് വരുമ്പോൾ നമ്മൾ ചെയ്തതൊന്നും ആരും കാണൂല, നമുക്ക് തന്നെ ഓർമ്മയുണ്ടാവില്ല നമ്മൾ എന്താ ചെയ്തതെന്ന്. സത്യം പറഞ്ഞാൽ നമ്മുടെ സന്തോഷത്തിന്റെ താക്കോല് മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ ദേ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പൊ എനിക്ക് എന്തോ നിങ്ങളോട് പറയണമെന്ന് തോന്നി, അത് കാരണം കൊണ്ട് വീഡിയോ ഇട്ടതാട്ടോ. അപ്പൊ എന്റെ വീഡിയോസ് എന്ന് പറയുന്നത് എന്റെ ലൈഫും എന്റെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും subscribe ഉം ഒക്കെ ഒന്ന് ചെയ്ത് ഒന്ന് support ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. Okay, bye, Tata.